അവരുള്ളടാ വഴി അത് വീണു. ഏതാണ്?
അല്ല നേരത്തെ
നാർത്തെ
നേരത്തെന്നല്ല,
നാറി പണ്ടാറങ്ങി കുത്തിരിക്കാൻ നാർത്തെ നാർത്തെ എന്ന് പിന്നെയും പറയാ.
അല്ല നാരായണേട്ട ആണ്.
നാരായണേട്ടാന്നായി വിളിച്ച് നാർത്തേന്നല്ലേ പറഞ്ഞ്?
അത് ഷോർട്ടായിട്ട് പറഞ്ഞു നേരത്തെ നേരത്തെ.
ഏട്ടാ നാർത്തെ ഞാൻ നാറി കുത്തിരിക്കാണോ ഞാൻ?
എന്താ ഇപ്പൊ നാരായണ
ഓള് പടിയില്ലല്ലോ, ഓള് പുറത്തല്ലേ?
ആരെ പുറത്ത്?
നിന്റെ പുറത്ത്. എടാ ഓള് ഗൾഫിലല്ലേടാ?
അത് നല്ല കാര്യല്ലേ?
ഓള് ഗൾഫില് അറബിന്റെ കുട്ടികളെ നോക്കാൻ പോയതാണല്ലോ.
അറബീന്റെ കുട്ടിയല്ലേ?
അറബീന്റെ കുട്ടിയല്ലേ? അറബീന്റെ കുട്ടി, അറബി കുട്ടികള്.
ആ ആയ ആയ
ആയ ആയോ?
ആയപ്പണി.
ആ ആയപ്പണി, ആയപ്പണിക്ക് പോയതാ.
ആ ആ ആ
ഓൾ അവിടുന്ന് കിട്ടുന്ന പൈസ മൊത്തം എനിക്ക് എടുത്ത് അയച്ചു തരൂ.
ആ
ഞാൻ അയക്ക ഇവിടെ അടിച്ചു പൊളിച്ചവിടെ തീർത്താൻ.
ആ അടിച്ച് പൊളിച്ച് തീർത്തുണ്ടാവും.
ആ ഓള് വരുന്നുണ്ട്, ആ അങ്ങോട്ട് വരുന്നുണ്ട്.
ഏ വരുന്നുണ്ടോ തന്നെ?
അമ്മ ഓൾ ഒരു കാര്യം തൊട്ടിട്ട് മറ്റേ കാര്യം വലിച്ചു കീറിക്കാളോള്, അങ്ങനത്തെ ആളാ ഓള്.
അപ്പൊ കയ്യുമുള്ള പൈസ ചെലവായതൊക്കെ അവളോട് അങ്ങനെ പറയും.
ഞാനതൊക്കെ കുടുങ്ങിക്കാട്ടോ. ഞാന് ഇവിടുന്ന് ഒരു കത്തി വാങ്ങിയിട്ട് ഇവിടുത്തെ സർവീസ് സഹകരണ ബാങ്കില്ലേ, അവിടെ പോയിട്ട് മാനേജരെ ഞെട്ടിച്ച് ഇപ്പഴത്തൊക്കെ ട്രെൻഡ് അതാണല്ലോ.
ആ ആ ഞെട്ടിച്ച് കത്തി നീട്ടി.
ട്രെൻഡ് അങ്ങോട്ട് ഒറ്റ നീട്ടം നീട്ടി. ആ ഓ എന്നോട് എടാ നായിക്കാടൻ നാരായണാന്ന്, എന്റെ കൂടെ പഠിച്ചോനാ.
അപ്പൊ അയ്യ, നിങ്ങളെ ടൈറ്റിലെ പേരാ
അയ്യയ്യ ഞാൻ വഷളായിട്ട് ആകെ നാണം കെട്ടുകൊണ്ട് പോരുക.
ആണോ?
ആ ഇജ്ജ് അങ്ങോട്ട് തിരക്കിട്ട് ഇങ്ങോട്ട് പോണ്.
അയ്യയ്യോ, ഞാനിന്ന് ഇവിടെ സിനി റോസ് വരുന്നുണ്ടല്ലോ.
അല്ലേ?
സിനി റോസ്
ആ ഇജ്ജ് പോവും, എനിക്കറിയാം. ഞാൻ തിര തിരക്കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
എന്തേ ഒരു കോഴിപ്പീടിയ ഉദ്ഘാടനം ഉണ്ട്.
എന്തൊക്കെ ഉദ്ഘാടനത്തിനാ ഓള് വരുന്നേ? കോഴിപ്പീടിയോ?
ആ
അയ്യയ്യേ ഓള് വേറെന്താ ഉദ്ഘാടനത്തിന്? കോഴിപ്പീടിന്ന് ഓള് ഉദ്ഘാടനം ചെയ്യൂല.
സംഗതി സ്വർണ്ണപ്പീടിയാണ് ഉദ്ഘാടനം.
ആ
പക്ഷെ ഇവിടെ അവിടെ എത്തിയുള്ള കോഴിക്കളൊക്കെയാണല്ലോ, നാട്ടിലുള്ള കോഴിക്കളൊക്കെ അവിടെ എത്തുമല്ലോ.
ആ അതിനോണ്ട് എനിക്ക് ഈ പോണത്.
ആ ഞാൻ അങ്ങോട്ടോ പോ
ആ ചെല്ല്, വേഗം പൊയ്ക്കോ.
ഇല്ലേ പോരില്ല.
ഇജ്ജ് എന്താടാ മനസ്സിലാക്കി എന്നെ നിന്നെ ഞാനതിന് വരിക?
ഏ
ഇജ്ജ് എന്താ എന്റെ പ്രായത്തിനെ ബഹുമാനിക്കടാ?
ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
അയ്യ പോടുന്നു. അല്ല എവിടെ എത്ര മണിക്കാ ഉദ്ഘാടനം?
എന്തേ ആണല്ലേ?
അല്ല വൈക്ക് പോയിക്കോണ്ടാച്ചിട്ടാ. ആ ഏ ഓ ഇപ്പൊ വരണ വൈക്കാണ്ട് പൊയ്ക്കോ.
ഞാൻ പോരാ.
ഇവനൊക്കെ മുടി നേരത്തെ അങ്ങ് എത്തിയിട്ടുണ്ട്. പോവാ. ആ ഏയ് നിങ്ങളെ കൂടല പൈസ വാങ്ങിയല്ലേ കൂടെ നിർത്തി ഇപ്പൊ ഇവിടെ നിൽക്കണം. ഏ യാ ഓരോ ഇതിൻ്റെ ഇടയിൽ പോകുന്നതല്ലേ?
ആര്? എന്തിൻ്റെ ഇടയിൽ?
കാര്യമാളോ മറ്റേ ഇതിൻ്റെ കടയിൽ നിന്ന് പോകുന്നതല്ലേ?
അതിൻ്റെ ഇടയിൽ നിന്ന് പോന്നല്ലേ?
ഈ എന്താ ഇവിടെ നിൽക്കണേ?
ഈ എന്താ അവിടെ നിന്നെന്ന് പറഞ്ഞാൽ അത് ശരി, ഞാൻ അതിൻ്റെ കൂടെ വന്നൊന്നല്ല, ഘോഷയാത്ര വേറെ ഒന്നല്ലേ.
ഈ ആരാണ്?
ഈ ചോദ്യം ഇതുവരെ എന്നോട് ആരും ചോദിച്ചില്ല.
അന്നെ എല്ലാരും അറിയിക്കും, എന്നെ മനസ്സിലായില്ല, ഈ ആരാ?
അത് ശരി, വല്ലാത്തൊരു ചോദ്യമായി പോയല്ലോ. എന്നെ കോലം കണ്ടിട്ട് മനസ്സിലായില്ല.
എന്താ ആ ഇവിടെ പല ചോപ്പ് കളറ് പച്ച കളറൊക്കെ ആക്കി ഇറക്കുന്നുണ്ട്. കൊമ്പൊക്കെ വെച്ച ആദ്യമായിട്ടാ.
ഷേ, ഞാനൊരു ക്ലൂ തന്നു കഴിഞ്ഞാൽ പറയോ?
എന്ത് പോലാത്? ഉള്ളു എന്നാ എന്താ കൊണ്ടാ?
ക്ലൂ തന്നു കഴിഞ്ഞാൽ എളുപ്പം പറയാൻ പറ്റും.
ആ പറയ്.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവിനെ കൊണ്ടുപോണ ആളാണ്.
ആ ആംബുലൻസ് ഡ്രൈവർ. ഏ
ആംബുലൻസിന്റെ ഡ്രൈവർ നിങ്ങളെ നാട്ടിൽ കൊമ്പ് വെച്ചിട്ടാ വരിക, മേലെ കൂടെ കൊണ്ടുപോണ ആള്.
പൈലറ്റാ?
ആ നിങ്ങളെ നാട്ടിലെ പൈലറ്റുമാരൊക്കെ എങ്ങനെയാണല്ലോ നടക്കല്.
അതാ യൂണിഫോം കാണുന്നില്ല. എന്താ
ഞാൻ എൻ്റെ ചെല്ലപ്പേര് പറഞ്ഞാൽ, അച്ഛനും അമ്മയിട്ടൊരു ചെല്ലപ്പേരുണ്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം മനസ്സിലാവും.
എനിക്ക് ചെല്ലപ്പേരൊക്കെ ഉണ്ട്.
ആ കാലൻ.
എന്താ ചെല്ലപ്പേരെന്താ? കാലിനോ?
ആ ഞാൻ ഒറ്റ കാലനാ.
ഏത് കാലേ? ഈ രണ്ട് കാലിലാണോ നിക്കണ്?
ആ പുളിച്ച തമാശയായിട്ട് പോന്നിക്കല്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ല?
എനിക്ക് മനസ്സിലായില്ലോ ആരാ
ശ്ശേ, ഈ ആത്മാക്കളെയൊക്കെ കൊണ്ടുപോണ കാലം എന്ന് പറയും, അതാണ് ഞാൻ. എന്റെ ചെല്ലപ്പേരൊക്കെ പറഞ്ഞതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്.
ശ്ശെ, അന്റെ ശരിക്കുള്ള പേരെന്താ?
ശരിക്കുള്ള പേരെന്ന് പറഞ്ഞാൽ എസ് എസ് എൽ സി ബുക്കിൽ
ആ അല്ല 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 അല്ല, സ്കൂളൊക്കെ പോയിട്ടുണ്ട്, പഠിച്ചതായി.
ഏ പിന്നെ ആ അതൊന്നും നോക്കണ്ട, Chekuthan memorial higher secondary school west നരകം.
എന്നിട്ടാ വിവരം കേട്ട കൊലത്തിൽ നടക്കണേ. പഠിച്ചതോ?
ആ ഏ
ബെസ്റ്റ് നരകോ? എടാ ഇവിടെ നശിച്ച് പണ്ടാരിറക്കണ നരകം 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 ഞാൻ ബെസ്റ്റ് നരകം എന്നാ പറയാ?
ബെസ്റ്റ് നരകല്ലാന്ന്, വെസ്റ്റ് നരകം.
ഏ
നമ്മുടെ ഈസ്റ്റ് വെസ്റ്റ് എന്നൊക്കെ പറയില്ലേ?
ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ എന്നാ ഈ മുമ്പൊരു ആൽബം പാട്ടാട്.
ആ ഈസ്റ്റ് വെസ്റ്റ് വിജയന്റെ വല്യച്ഛന്റെ മോനാ ഞാൻ. നിങ്ങൾ ആൽബം പാട്ടല്ലാന്ന് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് ഇതൊക്കെ പറയില്ലേ, നോർത്ത് ഒക്കെ പറയും.
ആ
അങ്ങനെ ആ വെസ്റ്റ് നരകത്ത് സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബാച്ചിൽ എസ് എൽ സി കഴിഞ്ഞ ആളാ ഞാൻ.
ആ
എസ് എസ് എൽ സി ബുക്കിൽ എൻ്റെ പേര് P K Yamarajan.
ആ P K Yamarajan.
ആ പി കെ എന്ന് പറഞ്ഞ അച്ഛൻ്റെ പേരാ, പണ്ടാരക്കാലൻ.
എന്താ ഈ പി കെ എന്താണ്? അച്ഛന്റെ പേരെന്താ? പണ്ടാർക്കാലിന്റെ മോനായി.
ആ
അയ്യോ എന്റെ കുട്ടിയെ, എന്നാൽ അച്ഛൻ അവിടെ എല്ലാരും അറിയും, അന്യ ആരും അറിയില്ല.
ആ
എവിടെ ഒന്നറിഞ്ഞ രണ്ടാമത്തെ പണ്ടാരക്കാലായി കുഴിച്ചിട്ടോടാ പണ്ടാരക്കാലി പണ്ടാരടങ്ങി പോട്ടെ, പണ്ടാരക്കാലിനെ എവിടെ അറിയും? അച്ഛനെ അറിയും ഇവിടെ.
നിങ്ങൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞാണല്ലോ അച്ഛൻ മരിച്ചുപോയത്.
അച്ഛൻ മരിച്ചോ?
ഏ അച്ഛൻ മരിച്ചതെന്ന് പറഞ്ഞാൽ സർവീസിന്ന് വിരമി ആ ഒരു ഒഴിവിലാണല്ലോ എനിക്ക് ജോലി കിട്ടുന്നത്.
എപ്പോഴാ മരിച്ച്?
അച്ഛൻ ഈ സർവീസിന്ന് വിരമിക്കാനുള്ളതിൻ്റെ ഒരു ആറ് മാസം മുന്നേ മരിച്ചു പോയതാ.
ഈ കണക്കാക്കിയൊന്ന് സൈസാക്കിയാണോ ഈ?
ഏ ഗുരുത്വദോഷം പറയില്ല, ഇന്ന് വല്ലാത്ത വർത്താനാണല്ലോ നിങ്ങൾ പറയണേ.
അല്ല പറയാൻ പറ്റാത്ത മണി. അത് ശരി, പണ്ടാരക്കാരന്റെ മോനായി.
അല്ല ആണ്, അതെ അതെ അതെ.
പണ്ടാരക്കാരൻ മരിച്ചോ?
ആ പണ്ടാരക്കാലം അച്ഛൻ മരിച്ചുപോയി.
അയ്യോ എന്റെ പൊന്നു മക്കളെ, ഇനി ആരും പണ്ടാരക്കാരെന്ന് വിളിക്കരുത്. മരിച്ച ഒരാളെ പറ്റി നമ്മൾ പറയണത് ശരിയല്ല. ആ അത് ശരി, ഇജ്ജ് എങ്ങനെ ഇങ്ങോട്ട് പോന്നു?
ആ ശരിയാ. ആ
ഉന്തിട്ടതാ? ഏ
മുന്തിട്ടല്ല, ഞാൻ സ്ഥിരം എങ്ങനെയാണോ വരുന്നത് അങ്ങനെ തന്നെ അങ്ങനെ വന്നതാ.
ഇജ്ജ് എങ്ങനെയാ വരുന്നത് എനിക്കറിയില്ല. ഇജ്ജ് എങ്ങനെയാ വരുന്നതെന്ന്.
ഞാൻ സാധാരണ എങ്ങനെയാ വരില്ല, എൻ്റെ വാഹനത്തിലല്ലേ.
ഏട്ടാ എൻഫീൽഡാ?
ആ എൻഫീൽഡ് ബുള്ളറ്റിലാണല്ലോ സാധാരണ ഞാനിങ്ങനെ വരല്. പോത്താണ് എൻ്റെ വാഹനം.
പോത്തോ?
ആ പിന്നല്ലാണ്ട് ഇതാ ഇവിടെ ആ റോഡിന്റെ അപ്പുറത്ത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റഹ്മത്തോട്ടുണ്ട്, അതിന്റെ ബാക്ക് തന്നെ ഉണ്ട്.
പോത്തിന്റെ ഉള്ള വരിക? പോത്തിന്റെ അവിടെ ഉണ്ട്? സൈസായിണ്ടോ? അടുപ്പത്തായിണ്ടോ?
ഏ
അവിടെ ഗംഭീര ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ടോ?
അത് ശരി.
ആന്റെ പോത്തിനാടിയെ കെട്ടിപ്പോരുന്നെങ്കിൽ
ആ നിങ്ങൾ വെറുതെ എന്നെ വെറുതെ പറഞ്ഞ് ടെൻഷനാക്കല്ലേ കേട്ടോ. അല്ല,
ഞാൻ എന്നോട് ജന കണ്ട സ്ഥിതിക്ക് കുറച്ച് ചോദ്യം ചോദിക്കണം ചേച്ചി.
എന്താണ്?
നമ്മളീ മരിച്ചു കഴിഞ്ഞാല് അവിടെ എണ്ണയിട്ട് തിളപ്പിക്കുക അങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അത് ശിക്ഷയല്ലേ?
ശിക്ഷ
ആ നരകത്തിൽ ഇങ്ങനെ നമ്മൾ ആത്മാക്കളിങ്ങനെ എണ്ണയിലിട്ടിട്ട് വലിയ ചട്ടിയിൽ എണ്ണയാക്കി ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ വറക്കും.
അതിപ്പോ എന്താ അവിടെ?
അതില്ല, ഏക രണ്ട് മാസം മുന്നേ നിർത്തിയതാ.
ഏ അന്തേ ആ
ഹെൽത്തുകാർ വന്നപ്പോഴേ നമ്മൾ ഈ പൊരിക്കുന്ന എണ്ണ മാറ്റാൻ മറന്നുപോയി. അങ്ങനെ ഫൈൻ ഇട്ടിട്ട് പോയതാ. ഇനിയിപ്പോ ഫൈൻ അടച്ച് പണ്ടാറടക്കി കഴിഞ്ഞാലേ ഇത് രണ്ടാമത് തുടങ്ങാൻ പറ്റുള്ളൂ.
അവിടെ അങ്ങനെ ഉണ്ട്.
ആ എന്ത്?
ഇവിടെ അതന്നെയാ പരിപാടി. ഇവിടെ കോഴി പൊരിച്ച് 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 കറുത്ത കളറുടെ വെളിച്ചെണ്ണ ഉണ്ടാവും. അതൊക്കെ ആ ടാറുകാർക്ക് റോഡ് പണിക്കാർക്ക് ടാറായിട്ട് ഉപയോഗിക്കും.
ആ അത് ശരി.
ഓരോ ടയ്യപ്പാ. പക്ഷെ പൂട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തുറക്കൂട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ അങ്ങനെയുള്ള പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലേ?
അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
ആ ഞാൻ ഒന്ന് പൊട്ടിക്കണം ചർച്ചേനി.
കൊതുകാണ്.
നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് അടിക്കുക ഞങ്ങളെ.
ആ ആ അത് നമ്മൾ ഈ കൊതുകില്ലേ, ഇപ്പൊ ചത്തില്ലേ, ആ ചത്ത കൊതുകിന്റെ ആത്മാവിന്റെ കോഡ് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുക.
ഏ എന്നിട്ട് ഞങ്ങൾ ടൈപ്പ് ചെയ്ത് വിടുന്നത്. ആ ആ
അവിടെ കമ്പ്യൂട്ടറിൽ കയറ്റണം. ആ പിന്നല്ലാണ്ട് ഇവിടെ ജീവനുള്ള ഏതൊരു ജീവി മരിച്ചു കഴിഞ്ഞാലും അതിന്റെ ആത്മാവ് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കമ്പ്യൂട്ടറിൽ ഒരു കോഡ് അടിച്ച് കയറ്റ ചെയ്യുക.
കോഡൊക്കെ ഉണ്ട് എല്ലാത്തിനും. ആ അത് ശരി.
ആ
ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ നിങ്ങളോട്.
എന്താണ്
നമ്മൾ ഈ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആകാശത്ത് നക്ഷത്രമായി തിളങ്ങിക്കുന്നൊക്കെ പറഞ്ഞത് ശരിയാ?
നക്ഷത്രമായിട്ട് അങ്ങനെ തിളങ്ങി നിൽക്കുന്നു പറയുന്നാൽ സത്യമില്ല ഇല്ല. പക്ഷേ എല്ലാ ആത്മാക്കളും അങ്ങനെ നക്ഷത്രങ്ങളാവൂല.
ആ പിന്നെ
അതായത് നമ്മളിങ്ങനെ തലക്കടിയിട്ടിട്ട് നക്ഷത്രം ഇനി മരിച്ചുകൂടെ,
താഴത്തുനിന്ന് നക്ഷത്രം ആൾക്കാർ മേലെ നക്ഷത്രമാവും.
അങ്ങനെയുള്ള ആൾക്കാരെ നക്ഷത്രമാവുള്ളൂ. അങ്ങനെ എന്തേ?
അത് ശരി.
ആ
എൻ്റെ ഒരു പവിത്രൻ, എൻ്റെ ഒരു മജോന, ഓന് അവിടെ ഉണ്ടോ നോക്കി, ഓനോട് തലക്കടിച്ച് പോയതാ.
ആ ആ
ആ ആ ആ ഒരു രണ്ടാഴ്ച ഉണ്ടാവും.
തലക്കടിയിട്ട് മരിച്ചാ? എത്രയാ ഇപ്പൊ മരിച്ചിട്ട്? അങ്ങോട്ട് നോക്ക് നിങ്ങള്, ചന്ദ്രനെ കണ്ട, ചന്ദ്രന്റെ തൊട്ടിപ്പുറത്താ നിൽക്കണ, ഇങ്ങനെ മിന്നി കളിക്കണ.
എന്താണ്? ആ ചന്ദ്രൻ്റെ അടുത്ത്.
ആ അതാണ് നിങ്ങളെ മരുവേ.
ആ ഈ ഒന്നുകൊണ്ട് പത്തോണ്ട് പഠിക്കൂലടാ, ഈ പഠിക്കൂല.
അന്തേ?
ഓൻ ഇവിടെ താഴത്ത് ചന്ദ്രൻ്റെ കൂടെ കള്ളും കുടിച്ച് തക്കിയിട്ട് വന്നിട്ട് അവൻ്റെ പെണ്ണുങ്ങളടുത്ത് മേലെയാക്കി പിന്നെ ചന്ദ്രൻ്റെ അടുത്ത് തന്നെ പോയിക്കണേ.
ആ ആ ഓഫായിണ്ട്.
ആ കേട്ടല്ലോ, ഓഫായി. ആ സമയത്രയായി?
സമയം ഒമ്പത് മണിയില്ലേ?
ആ എട്ടണിക്ക് ഓഫാവില്ല സാധാരണ.
ഏ ശരി, നോക്കട്ടെ ഒറ്റ മിനിറ്റ്.
ആ എന്താണ്?
ഹലോ, എന്തേനാടാ പോയോ?
ആ ഏ അയ്യയ്യേ, ആ അത് പ്രശ്നമാക്കണ്ട.
അയ്യോ, ഏ ഞാനവിടെ ഇല്ലാന്ന്. ഞാൻ ഞാനവിടെ ഭൂമിയിൽ ഒരു ആത്മാവിനെ കൊണ്ടുപോകാൻ വന്നാ.
ആരാണ്?
ഏ മിണ്ടല്ലേ, എന്നൊരു കാര്യം സംസാരിച്ചോണ്ടിരിക്കില്ലേ?
ആ ആ ആ ആ ആരാ?
ഈ ഒരു കാര്യം ചെയ്യ്, ആ ഈ അവിടെ നീ ആരെങ്കിലും ദേവേന്ദ്രൻ ആരെങ്കിലും കൂട്ടിയിട്ടൊന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ എഴുതി കൊടുത്താളേ.
ആ ആ ആരാണ്?
ആണ് ഞാൻ ഞാൻ വരാ, വന്നിട്ട് വന്നിട്ട് ഞാനും വരാന്ന്.
ആ ആരാണത്?
ഒന്നും ഏ അവിടെ എനിക്കൊരു അസിസ്റ്റന്റ് ഉണ്ട്, എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്നെ സഹായിക്കാൻ വേണ്ടിയുള്ള.
ആ ചിത്ര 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 ചിത്ര
ചിത്രഗുപ്തൻ എന്നാ അവന്റെ പേര്. ഓൻ ചിത്ത ചിത്തഭ്രമല്ല, ചിത്രഗുപ്തൻ.
ആ ആ ആ
ആ ഓന്റെ ഭാര്യ ഈ ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ചെയ്യുന്നൊരു കുട്ടിയാ.
ആ
ഓൾ ഈ അടുത്ത കാലത്ത് ഒരു ചങ്ങായിൻ്റെ ഒപ്പം ഇങ്ങനെ റീലൊക്കെ ചെയ്ത് പരിചയപ്പെട്ട് പരിചയപ്പെട്ട് ഓന്റെ കൂടെ ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് ഓൻ വിളിച്ച് നിലവിളിക്കുക.
ആ ആ ആരെ കൂടെ?
ആ ഏ ഹിന്ദിക്കാരന്റെ കൂടെ ഒന്നും പോവില്ലല്ലോ.
ഇന്ത്യക്കാരനോട് ഹിന്ദിക്കാരൻ്റെ കൂടെയാ? ഏ മലയാളിയാ?
പിന്നല്ലാണ്ട് മലയാളി അല്ലാണ്ട് വേറെ ഏത് ഏർപ്പാളിയാണെന്ന് അവിടെ വന്നിട്ട് ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിക്കുക അല്ലാന്ന്.
ഓൻ്റെ തറവാട്ട് പേരെന്താ?
തറവാട്ട് പേരോടെ പ്രൊഫൈലും എനിക്കറിയാം.
എന്താ
ഇല്ലാത്ത ഉറപ്പത്തെ പവിത്രേ.
പവിത്രനാന്ന് ഞാൻ പറഞ്ഞിട്ട് മരുവായി ഓൻ ഇവിടെ അങ്ങനെ ചുറ്റിക്കളി കൊണ്ടോ തൽക്കടിക്ക് ഓനാടെ പോയില്ലേ?
ഏ അത് ശരി. ആ അത് ശരിയാ.
ഓൻ്റെ ഏർപ്പാട് അതൊക്കെ സ്ഥിരം പരിപാടിയാ അത്.
അതെ, നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞു തന്നിട്ട് കാര്യമില്ല.
ആ എന്നാ നിങ്ങൾ പോയിക്കോളി.
അല്ല, ഞാൻ പോവല്ലോ.
ഏ
ഞാൻ പറഞ്ഞില്ലേ, ഇപ്രാവശ്യം ഞാൻ എൻ്റെ ഡ്യൂട്ടീന്റെ ഭാഗമായിട്ട് വന്നാണല്ലോ. അപ്പൊ എനിക്ക് കൊണ്ടുപോകാനുള്ള ആളെന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല നാരായണേട്ടാ, അത് നിങ്ങളാണ്.
എന്താ? ആ ഞാനോ?
നിങ്ങളാണെന്ന് പോവാ.
ഇനി എങ്ങനെയാണ് കച്ചു കൊണ്ടുപോവുക?
സാധാരണ ഞാൻ എങ്ങനെ എല്ലാരെയും കൊണ്ടുപോകലും കൊന്നു കൊണ്ടുപോകലല്ലേ, അങ്ങനെ തന്നെ കൊണ്ടുപോകും.
എടാ എന്നെ കൊല്ലാൻ പറ്റൂലടോ, എനിക്ക് മരണമില്ലടാ, ഞാൻ സമാധിയാവുക.
ആണ്ടാ നിങ്ങളെ കൊല്ലാൻ പറ്റണ്ടേ? ആണ്ടാ എങ്ങനെ?
ആ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മക്കളും മരുമക്കളൊക്കെ പാടെ സമാധിയാവാനുള്ള എല്ലാ സെറ്റപ്പും അവിടെ ചെയ്തേക്കും. ഞാൻ അവിടെ പോയിച്ചു, ഞാൻ അങ്ങനെ സമാധിയാവും.
അല്ല, നിങ്ങൾ വരികയെന്ന്.
ചേലക്കാന്റെ പോടെ എന്നെ കൊണ്ടോ അയ്യല്ല എൻ്റെ അച്ഛൻ പണ്ടാരക്കാലം വിചാരിച്ചത് നടക്കൂല. ചേലക്കാന്റെ പോടെ അവിടെ എന്നെ കൊണ്ടാ നോക്കണ്ട.
അല്ല, എനിക്ക് അറിയായിട്ട് ചോദിക്കുക, ഈ നാട്ടിലുള്ളവർ മുഴുവൻ സമാധിയാവാൻ തുടങ്ങിയ പിന്നെ ഞാൻ എന്തിനാ പണിക്ക് ഇറങ്ങണത്? വല്ലാത്തൊരിടങ്ങറെ. അല്ല നാരായണ, ഓയ്.